ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkancheryയിൽ പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ മാസ്റ്ററെ അനുസ്മരിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മാഷെ ഓർക്കാൻ ഒരുപക്ഷെ മാഷ് വ്യാസയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇവിടുന്ന് പോയി അവിടെ കോട്ടയത്ത് ചെന്ന് പരിഷത്തിൻ്റെ ജില്ലാ പ്രസിഡന്റും ബാങ്കിൻ്റെ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും ഒക്കെയായി പ്രവർത്തിക്കുന്ന അത്രയും കാലമായി എങ്കിൽ പോലും മാഷ് wadakkancheryയിൽ വരുമ്പോൾ ഈ എല്ലാ സൗഹൃദങ്ങളും അവിടെ ഇരുന്ന് നിലനിർത്താൻ വേണ്ടി വലിയ പരിശ്രമം മാഷ് നടത്താറുണ്ട്. നേരത്തെ ഫ്രാൻസിസ് മാഷ് പറഞ്ഞ പോലെ എൻ്റെ പൊതുപ്രവർത്തന കാലം മുതൽക്ക് പൂർണ്ണമായും മാഷായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
Vadakkanchery Shri Vyasa NSS college ചരിത്ര പഠന വകുപ്പ് മേധാവി, കോളേജ് പ്രിൻസിപ്പൽ, wadakkanchery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ പ്രസിഡന്റും മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ മാഷ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്മൃതികളിൽ നമ്മൾ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ.സി. ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാബായ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor Kaumari Balakrishnan, doctor Pradeep, CPM area secretary D Bahuleyan, V G. Gopinath, Vadakkanchery service സഹകരണ bank president N K. Pramod Kumar, doctor P S. Firoz, doctor George C. Thomas, doctor Y. Achyuthaprasad, T R. Rajan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. എ.കെ.ആറിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
You are watching VCV News.